ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു അവക്കാഡോ വെച്ചിട്ട് ജ്യൂസ് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഈ അവക്കാഡോ ഒന്ന് കട്ട് ചെയ്യാം. അമ്മയാണ് ഗൈസ് കട്ട് ചെയ്യാൻ പോകുന്നത്.
അവക്കാഡോ നമുക്ക് കട്ട് ചെയ്യാം. ഇത് പച്ചയായിരുന്നു കേട്ടോ വാങ്ങിച്ചപ്പോൾ. 4 ദിവസം മുമ്പ് വാങ്ങിച്ചതാണ്. പഴുക്കാനായിട്ട് വെച്ചിരുന്നു. ഇപ്പം അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലല്ല കേട്ടോ വെച്ചിരുന്നത്, പുറത്ത് തന്നെയാണ് ഒരു കടലാസിൽ പൊതിഞ്ഞാണ് വെച്ചിരുന്നത്. ഇപ്പോൾ ഇതാ അത്യാവശ്യം ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു പരിവെന്ന് പറയുന്നത്. ഇപ്പോൾ പഴുത്തിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും കട്ട് ചെയ്ത് നോക്കാം. ഈ അവക്കാഡോനെ ബട്ടർ ഫ്രൂട്ട് എന്നും പറയും കേട്ടോ. ഇതിൻ്റെ ഒരു ബട്ടറി സ്ട്രക്ചർ ആണല്ലോ, അപ്പോൾ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. വാവ്, കുഞ്ഞു കിട്ടുന്നുണ്ടോ ശരിക്കും?
യെസ്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്.
വലിയൊരു കുരുവാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇത് കഴിക്കാൻ പറ്റുന്നതല്ല, നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ കുരുവിന്.
എൻ്റെ പൊന്നെന്തൊരു വലിപ്പല്ലേ.
ആ ഈ അവക്കാഡോയെ പഴുത്ത് കിട്ടാനായിട്ട് നമുക്ക് ഈ ആപ്പിൾ അല്ലെങ്കിൽ പഴമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒപ്പം ഇങ്ങനെ കടലാസിൽ പൊതിഞ്ഞ് വെച്ചാൽ വേഗം പഴുത്ത് കിട്ടുന്നതാണ് കേട്ടോ പറയുന്നത്. ആരാധ്യയാണ് കേട്ടോ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ആ ഒരുപാട് താഴ്ത്തണ്ട.
ഹായ്, നല്ല രസമുണ്ട്.
ആ ഇനി എടുത്തോ അതിൽ നിന്ന്, അങ്ങനെ എടുക്കുന്നത്. ആ അതിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടോ.
അയ്യോ,
ഇതിങ്ങനെ പച്ചയായിട്ട് തന്നെ കഴിക്കാം കേട്ടോ. പച്ചല്ല, ഈ ജ്യൂസ് അടിക്കാതെ ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കഴിക്കാം. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇവർക്ക് അങ്ങനെ വെറുതെ കഴിക്കുന്നത് ഇഷ്ടമല്ല.
ഉള്ളിനെടുക്കണ്ടേ?
അപ്പോൾ നമ്മൾ ഇതിനകത്ത് എനിക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്തിട്ട് ജ്യൂസ് ആക്കിയാണ് എടുക്കാറ്. പിന്നെ ഇതിൽ ഹൈ ന്യൂട്രീഷണൽ ഫ്രൂട്ടാണ് കേട്ടോ. പൊട്ടാസ്യം കൂടുതലുണ്ട്. പിന്നെ നമ്മുടെ vitamin C, E, vitamin K ഒക്കെ റിച്ചാണ്.
രണ്ടാമത്തത് എടുക്കാം.
പിന്നെ നമ്മൾ ഈ ഡയറ്റ് വെയിറ്റ് ലോസിനൊക്കെ ഈ ഒരു ഫ്രൂട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ സ്മൂത്തിയൊക്കെ ഡെയിലി കഴിക്കുകയാണെങ്കിലേ നമുക്ക് കുറേ നേരം നമുക്ക് വിശക്കില്ല. അപ്പം അങ്ങനെ നമുക്ക് വെയിറ്റ് മാനേജ്മെൻറ്റിനൊക്കെ നമുക്ക് ഈ ഫ്രൂട്ട് ഉപയോഗിക്കാം.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്.
ടേസ്റ്റ് നോക്കിയ കുഞ്ഞു ഇച്ചിരി എടുത്ത്.
വേണ്ട,
അല്ല, എന്നിട്ട് അതിൻ്റെ മധുരമാണോ കയ്പാണോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയോ. ചെറിയൊരു പീസ് എടുത്ത് നോക്കി നോക്കി, ചെറിയൊരു പീസ് ആ കഴിച്ചേക്ക്. എന്നിട്ട് ടേസ്റ്റ്
മധുരമില്ല, പുളിയില്ല, കയ്പില്ല, ഒരു ഇതില്ല.
ആ ഓ ആ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ല എന്നാട്ട് പറയണേ. പിന്നെ ഇത് നമ്മുടെ ഹാർട്ടിന് നല്ലതാണ് കേട്ടോ അവക്കാഡോ ഫ്രൂട്ട്. ഇതിൻ്റെ വില ഇച്ചിരി കൂടുതലാണ്, അത്യാവശ്യം ഒരു 250 വരാറുണ്ട് കേട്ടോ നമ്മൾ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ 1 കിലോ എന്നൊക്കെ പറയുന്നത് ഒരു അവക്കാഡോ തന്നെ ഏകദേശം അര കിലോത്തിന് മേളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ അവക്കാഡോ ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് നമുക്ക് സലാഡ് ഉണ്ടാക്കാം, സാൻഡ്വിച്ചിൽ യൂസ് ചെയ്യാം, സ്മൂത്തി ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, വെറുതെയും കഴിക്കാം. സാൻഡ്വിച്ച് എന്ന് പറയുന്നത് നമ്മൾ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡിനകത്ത് ഇതിൻ്റെ ഒരു പേസ്റ്റ് ആക്കിയിട്ട്
പേസ്റ്റ് ഇത് ഇങ്ങനെ തന്നെ
ആ, ഇങ്ങനെ തന്നെ വെച്ച് ഫില്ല് ചെയ്ത് അങ്ങനെ കഴിക്കുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന്റെ കുരുവാണ് നമുക്ക്, കുരു തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കുരുവിനും. പിന്നെ ചില ഇതെടുത്തൊക്കെ ഈ പച്ച കളറല്ല, അത്യാവശ്യം റെഡ്, റെഡ് അല്ലല്ലോ, ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇതിന്റെ പുറം ഭാഗം ഇരിക്കുന്നത്. നമുക്കിത് ജ്യൂസ് അടിക്കാം.
യെസ്.
ജ്യൂസ് അടിക്കാനേ നമ്മൾ ഈ ഒരു ഫ്രൂട്ടും ദാ പാല് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലും ഈ ഒരു അവക്കാഡോ കൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. പഞ്ചസാര ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് കാണാം. നമുക്കിതേ ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. ഞാൻ പഞ്ചസാര ആഡ് ചെയ്യണില്ല. ഇനി ജ്യൂസ് റെഡിയാക്കി കഴിഞ്ഞിട്ടേ ഒട്ടും മധുരം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇടാം കേട്ടോ. ഷേക്കും ഇങ്ങനത്തെ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ പരമാവധി പഞ്ചസാര ഒഴിവാക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ ഇതിലൊട്ടും മധുരം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഹണി ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. തേനുണ്ടെങ്കിൽ തേൻ നല്ലതാണ്, തേൻ ഹെൽത്തി ആണല്ലോ. നമുക്ക് ജ്യൂസ് അടിക്കാം. ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നല്ല തിക്കാണ്, നല്ല യമ്മി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര ഒന്നും ഒട്ടും ആഡ് ചെയ്തിട്ടില്ല. ഒഴിക്കട്ടെ ഇതിൽ?
യെസ്.
ദാ, ഈ ഒരു കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടും. വാവ്, നല്ല അടിപൊളി അവക്കാഡോ ഷേക്കല്ല, അതാ അതിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ.
ഷേക്ക്.
രണ്ട് ഗ്ലാസ്സിൽ പകർത്തിയിട്ട് കുറച്ചും കൂടി ഉണ്ട്. കുഞ്ഞാവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
വേണോ?
ചെയ്ത് നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എന്നാ ടീസ്പൂൺ എന്നാ കഴിച്ചു നോക്കിക്കോ. ഇതിലേ ആന്റി ഓക്സിഡൻസ് ഒക്കെ ഹയറാണ് കേട്ടോ. പിന്നെ കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ഹാർട്ടിന് നല്ലതാണ്, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കും. ആരാധിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ടേസ്റ്റ് നോക്കി. എന്നിട്ടാ ടേസ്റ്റ് മധുരല്ലേ? പിന്നെ എന്നിട്ട് ടേസ്റ്റ്?
എന്താ പറയുക, മറ്റേ മറ്റേത് വെച്ചില്ലേ?
ആ, അത് ഞാൻ ഒട്ടും പഞ്ചസാര ചേർത്തില്ല കേട്ടാ. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം അല്ലേ? അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. ഇത് ടേസ്റ്റിന് ആയിട്ട് കഴിക്കരുത്, കാരണം ഇത് അത്ര ഹെൽത്തി ഉള്ള കാര്യമല്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് ഒട്ടും പഞ്ചസാര ആഡ് ചെയ്യാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ അവക്കാഡോ ഷേക്ക് അല്ലെങ്കിൽ ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പഞ്ചസാര കൊണ്ടുവന്നാ?
യെസ്.
ആ, അവൾ അപ്പോഴേക്കും പഞ്ചസാര എടുത്തിട്ട് വന്നു കേട്ടോ.
എടയോ?
ഏ?
എടയട്ടെ.
ആ.
ഇതുപോലെ.
കുറച്ചിട്ടാ മതി. ആ, അത്ര ഇട്ടാ, അത്ര ഇട്ടോ. ആ, എന്നിട്ട് നന്നായിട്ട് മതി മതി. ഒരു ടീസ്പൂൺ. ആ, അതിലേക്കും ഒരു ടീസ്പൂൺ ഇട്ടോ.
ഓരോ സ്പൂണിലേക്കും.
എല്ലാ ന്യൂട്രിയൻസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
പക്ഷെ ആയിട്ടില്ലേ അല്ലേ?
എല്ലാ ദിവസവും കഴിക്കണമെന്ന് പറയുന്നില്ല, എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഒന്നെങ്കിൽ വെറുതെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ജ്യൂസായിട്ടും കഴിക്കാം കേട്ടോ.
കുറച്ചും കൂടി ഒരു സ്പൂണിലോ നമുക്കിനി എന്താ ഇളക്കാം.
ഹെൽത്തി ഫാറ്റ്സ് ആണ് കേട്ടോ ഇതിനകത്ത് കൂടുതൽ. പിന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. നമ്മുടെ ഡൈജഷൻ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ് അവക്കാഡോ. അവക്കാഡോ അല്ലെങ്കിൽ കണ്ട ബട്ടർ സ്ട്രക്ചറാണ്, അതുകൊണ്ടാണ് ബട്ടറി ഫ്രൂട്ട് എന്നും കൂടെ പറയുന്നത്. അടിപൊളി യമ്മി നല്ല ബട്ടർ ഫ്രൂട്ട്.
അതും കൂടി
കുഞ്ഞു ഇതിനെ ബട്ടർ ഫ്രൂട്ട് എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടാ.
ബട്ടർ ഫ്രൂട്ട് എന്ന് പറയില്ലേ?
കണ്ട നമ്മുടെ ബട്ടർ ഇങ്ങനെയല്ലേ ഇരിക്കണ വെണ്ണ, അപ്പം അതുകൊണ്ടാണ് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇനി കഴിച്ചു നോക്കിയേ മധുരം ഇട്ടപ്പോൾ.
ഒരു മിനിറ്റ്, ഇതും കൂടി ഒന്ന് ഇളക്കാം.
അത് കഴിച്ചു നോക്ക്, എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
കഴിക്കാൻ പോവാണ്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ആഹാ, ഇച്ചിരി ഷുഗറും കൂടെ ആഡ് ചെയ്തപ്പോൾ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ
ഷുഗർ ആഡ് ചെയ്യുമ്പോൾ നല്ല.
ഷുഗർ ആഡ് ചെയ്തപ്പോൾ നന്നായിട്ട് കേട്ടോ. നമ്മുടെ അവക്കാഡോ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thank you all.
Tata, bye bye, see you, <laughs> bye bye.
അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അതെ.
Okay, bye.